ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോയെ കുറിച്ച് പറഞ്ഞിട്ട് ജനങ്ങൾക്കിടയിലൊരു ഭിന്നത ഉണ്ടാകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവൻ വിവാദ വിഷയമായ ഒരു അടയാളമായി മാറുന്നൊക്കെ ശിമയോൻ്റെ പ്രവചനത്തെ നമുക്ക് ഓർത്തെടുക്കാം. ഈശോയെക്കുറിച്ച് ഇവരിങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ചിലർ അനുകൂലിച്ചും ചിലർ പ്രതികൂലിച്ചും ഒക്കെ സംസാരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സാൻഹെദ്രീൻ സംഘം അല്ലെങ്കിൽ ഒരു ആലോചനാ സംഘം ഈശോയ്ക്കെതിരെ ഒരു ആലോചന, ഒരു ഗൂഢാലോചന നടത്തുന്ന വേളയിൽ ഈശോയുടെ അരികിലേക്ക് പണ്ടൊരിക്കൽ ചെല്ലുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത, പ്രത്യേകിച്ച് രാത്രിയിൽ ഈശോയെ ചെന്ന് കണ്ട് ഒരു ദീർഘമായ സംഭാഷണത്തിലേക്ക് ഏർപ്പെട്ട നിക്കോദേമോസ് എന്ന് പറയുന്ന മനുഷ്യൻ ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന സംഭവമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഈശോയെക്കുറിച്ച് പറയുന്നൊരു കമൻറ്റ് വളരെ ശ്രദ്ധേയമാണ്. ആ കമൻറ്റ് ഇങ്ങനെയാണ്, എട്ടാം അധ്യായത്തിലെ നാൽപ്പത്തി ആറാം വാക്യം. അവർ മറുപടി പറഞ്ഞു, ഇങ്ങനെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവിടെ ഇങ്ങനെ ഒരു ക്രിസ്ത്യാനി ആയിരിക്കുക എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കുക, ക്രിസ്തുവിനെ അനുഗമിക്കുക, ക്രിസ്തുവിനെ അനുകരിക്കുക എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ഈ പറയുന്നൊരു വാക്യം വളരെ ശ്രദ്ധാപൂർവം സ്വീകരിക്കേണ്ടതാണ്. ഇങ്ങനെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇതൊരു പുതിയ ട്രാൻസ്ലേഷനിലാണ് ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്. നമ്മൾ പഴയ ട്രാൻസ്ലേഷൻ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. ഈശോയെക്കുറിച്ച് പറയുന്ന വാക്യം ഇങ്ങനെ, ഈ തർക്കമൊക്കെ അവർ മറുപടി അവർ മറുപടി പറഞ്ഞു, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ രണ്ട് ഇത് ഏകദേശം ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. കുറച്ചുകൂടെ ക്ലിയറാണ് ഈ പുതിയ ട്രാൻസ്ലേഷനിൽ, ഇങ്ങനെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്തായിരിക്കാം ഈശോയുടെ സംസാരത്തിൻ്റെ പ്രത്യേകത? ഞാൻ ഒന്നുകൂടി നമ്മുടെ ശ്രദ്ധ ഈ മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ളൊരു വാക്യമാണത്. നീതി, കരുണ, വിശ്വസ്തത, ഈ മൂന്ന് കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്താണ് ഈശോ സംസാരിച്ചിട്ടുള്ളതും ഇടപെട്ടിട്ടുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും എല്ലാം. ഇപ്പം നമുക്ക് ഈശോയുടെ സംഭാഷണത്തെ അല്ലെങ്കിൽ ഈശോയുടെ ഒരു വളരെ വ്യത്യസ്തമായൊരു സംസാര ശൈലി ഈശോയ്ക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈശോ അധികാരമുള്ളവനെ പോലെയാണ് സംസാരിച്ചതെന്ന് പലയിടങ്ങളിലും സുവിശേഷത്തിൽ പറയുന്നുണ്ട്. എന്തായിരുന്നു അധികാരം? നീതിയുടെ അധികാരം, നീതിബോധമുള്ളവൻ്റെ അധികാരം, നീതിയിൽ ജീവി നീതി നിഷ്ഠയുള്ളവൻ്റെ അധികാരം. അത് എല്ലാവർക്കും ഉണ്ടാകത്തില്ല.
ചിലരിങ്ങനെ നമ്മുടെ പദവിയോ നമ്മൾ നമുക്കുള്ള ചില സ്ഥാനമാനങ്ങളോ ഒക്കെ കൊണ്ട് അധികാരം ഉണ്ടായിരിക്കാം. പക്ഷെ ആ അധികാരത്തേക്കാൾ വലുതാണ് നീതിയുള്ളവൻ്റെ അധികാരം. നീതിബോധത്തോടുകൂടി അല്ലെങ്കിൽ നീതി നിഷ്ഠയോടുകൂടി ജീവിക്കുന്നതിൻ്റെ അധികാരം. നീതിപൂർവ്വം ജീവിക്കുന്നവന് നിവർന്നൊരു നട്ടെല്ലുണ്ടായിരിക്കും, അല്ലെങ്കിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ചങ്കുറപ്പോടുകൂടി നിലകൊള്ളാൻ സാധിക്കും. നീതിബോധമാണ്. ഈ നീതിബോധത്തിൻ്റെ അധികാരമാണ് ഈശോ. നീതിയുടെ ഫുൾനെസ്, ആ ഫുൾനെസ് ഓഫ് ജസ്റ്റിസ് എന്നൊക്കെ പറയാവുന്നതിൻ്റെ ഒരു അതാണ് നമുക്ക് ഈശോയിൽ കാണാൻ സാധിക്കുക. ഇതുപോലെ മനുഷ്യർ നമുക്ക് വേറെ ഉണ്ട്. പഴയ നിയമത്തിൽ ഒരുപാട് പ്രവാചകന്മാരെ നമ്മൾ കാണുന്നുണ്ട്. പ്രവാചകന്മാരുടെ പൂർത്തീകരണം എന്നൊക്കെ പറയുന്ന സ്നാപകയോഹന്നാനെ നമ്മൾ കാണുന്നുണ്ട്. അവൻ നീതിമാനായിരുന്നു എന്ന് ഹെറോദോസ് സ്നാപകനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ പേടിച്ചിരുന്നു എന്നാണ് പറയുന്നത് ഹെറോദോസ്. അപ്പോൾ നീതിബോധമുള്ളവൻ്റെ അധികാരത്തെ ലോകം പേടിക്കും. എത്ര വലിയ അധികാരിയാണെന്ന് പറഞ്ഞാലും രാഷ്ട്രീയ തലത്തിലും സഭാപരമായും സാമൂഹ്യപരമായും സമ്പത്തിൻ്റെ പേരിലൊക്കെ എത്രത്തോളം അധികാരമുള്ളവനാണെന്ന് പറഞ്ഞാലും നീതിനിഷ്ഠയോടുകൂടി ജീവിക്കുന്നതിൻ്റെ മുന്നിൽ അവൻ വിറയ്ക്കും. അപ്പോൾ നീതിപൂർവമായ അധികാരം, നീതിയുള്ള നീതിയുള്ളവൻ്റെ അധികാരം, ഇതാണ് ഈശോയുടെ സംസാരത്തിൻ്റെ ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രത്യേകത കരുണാർദ്രമായ സ്നേഹം, ഹെസറ്റ്, കമ്പാഷനേറ്റ് love. ഒരു വെറും സ്നേഹമല്ല, കമ്പതി ഉള്ള സ്നേഹം. I will suffer with you, നിൻ്റെ സഹനങ്ങളോടൊപ്പം ഞാൻ കൂട്ടുചേരും എന്ന് പറയാൻ സാധിക്കുന്ന, എന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സ്നേഹമാണ് കമ്പാഷനേറ്റ് love എന്ന് പറയുന്നത്. സ്പ്ലാങ്ക്നെറ്റ് സമായി എന്ന വാക്കുകൊണ്ട് സുവിശേഷം രേഖപ്പെടുത്തുന്ന ആ സ്നേഹം, കരുണാർദ്രമായ സ്നേഹം, ഹെസത്ത്, അതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈശോയുടെ കരുണാർദ്രമായ സ്നേഹം നിലനിൽക്കുന്ന സംഭാഷണം, നീതിയോ നീതിനിഷ്ഠയുള്ളവൻ്റെ അധികാരം, കരുണാർദ്രമായ സ്നേഹം. മൂന്നാമത്തേത് വിശ്വസ്തതയെക്കുറിച്ചാണ്. വിശ്വസ്തതയുള്ളവൻ്റെ കുലീനത, കൃത്യതയെന്ന് നമുക്ക് പറയാം, ക്ലാരിറ്റി, ക്ലാരിറ്റി ഓഫ് ഫെയ്ത്ത്ഫുൾനെസ്. ഒരു വിശ്വസ്തതയുള്ളവൻ്റെ സംഭാഷണങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അതാണ് അതിൻ്റെ ജെൻറ്റിൽനെസ് അഥവാ ആ കുലീനത എന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ ഒരു ഒരു റിച്ച്നെസ്, ആ ഒരു സ്വഭാവത്തിലെ ഒരു ശ്രേഷ്ഠത എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു വസ്തുതയാണത്. നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ നൊബിലിറ്റി എന്നൊക്കെ പറയാം. നോബിളായിരിക്കും, നൊബിലിറ്റി എന്നൊക്കെ നമ്മൾ വിളിക്കാവുന്നൊരു വാക്ക്. അതായത് ജെൻറ്റിൽനെസ് എന്ന് പറയുന്നതിനേക്കാൾ, ജെൻറ്റിൽനെസ് എന്ന് പറയുമ്പോൾ കുറച്ച് മാന്യം എന്നുള്ളത്, പക്ഷേ അതിനേക്കാൾ ഉപരി സമ്പത്തോ പദവിയോ പ്രശസ്തിയോ എന്നതിനപ്പുറം ഒരാളുടെ വ്യക്തിത്വത്തിലൊരു കുലീനതയുണ്ട്. അത് അയാളുടെ ക്ലാ ക്ലാ പേഴ്സണാലിറ്റിയുടെ ക്ലാരിറ്റിയാണത്. ആ പേഴ്സണാലിറ്റിയുടെ ക്ലാരിറ്റി എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ അയാളുടെ വിശ്വസ്തതയിൽ നിന്ന് മാത്രമേ ഉടലെടുക്കുകയുള്ളൂ. അപ്പോൾ നീതിനിഷ്ഠയുള്ളവൻ്റെ അധികാരത്തോടു കൂടി ഈശോ സംസാരിച്ചു, കരുണാർദ്രമായ സ്നേഹത്തോടു കൂടി ഈശോ സംസാരിച്ചു, വിശ്വസ്തതയിൽ നിന്നും ഉടലെടുക്കുന്ന കൃത്യത, ക്ലാരിറ്റിയോട് ക്ലാരിറ്റി അവൻ്റെ സംഭാഷണത്തെ നോബിൾ ആക്കി മാറ്റി, നോബിലിറ്റി ഉള്ളതാക്കി തീർത്തു. അതായത് കുലീനത ഉള്ളതാക്കി തീർത്തു, കുലീനത ഉണ്ട ഉള്ളൊരു സംഭാഷണം. അപ്പോൾ അധികാരത്തോടും സ്നേഹത്തോടും കുലീനതയോടും കൂടി ഈശോ സംസാരിക്കുമ്പോൾ അത് നീതി നിഷ്ഠയുള്ളവൻ്റെ അധികാരമാണ്, അനുകമ്പാദ്ര സ്നേഹത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്, ഒപ്പം വിശ്വസ്തതയിൽ നിന്നുമുണ്ടാവുന്ന കൃത്യതയുടെ, ക്ലാരിറ്റിയുടെ കുലീനതയാണ്. ഇതാണ് ഈശോയുടെ സംഭാഷണത്തെ. നമുക്ക് നമുക്ക് ഒരുപാട് ക്വാളിറ്റീസ് നമുക്ക് അതിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ സുവിശേഷമാകമാനം ഈശോയുടെ ഇടപെടൽ, ഈശോയിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ളൊരു കാര്യമല്ല, ഈശോ ഒരാളോട് ഇടപെടുമ്പോൾ, ഈശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അധികാരമുണ്ട്, ആ ഇടപെടലുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തു. അപ്പോൾ ഈ തപസ്സാചരണത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്: ഈശോയുടെ ക്വാളിറ്റിയിലേക്ക് വളരാനുള്ളൊരു ക്ഷണമാണ് തപസ്സെങ്കിൽ ഈ പറയുന്ന മറ്റാരെയും പോലെ അല്ല അവൻ സംസാരിച്ചത്, ഇങ്ങനെ ആരും ഇതുവരെയും സംസാരിച്ചിട്ടില്ല എന്ന് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഈശോയുടെ സംഭാഷണത്തിൻ്റെ ശൈലി അല്ലെങ്കിൽ ക്വാളിറ്റി, അതിൻ്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. അത് നമ്മളുടെ ജീവിതത്തിലും നമുക്ക് പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് നീതിനിഷ്ഠയോടുകൂടി ജീവിക്കുമ്പോൾ ഉള്ളൊരു അധികാരപൂർവമായ ഇടപെടൽ, ഉള്ളു നിറച്ച് കരുണ നിറയുമ്പോൾ ഉള്ള സ്നേഹത്തിൻ്റെ ഇടപെടൽ, വിശ്വസ്തതയിൽ ജീവിക്കുന്നു എന്ന് ഉറപ്പുള്ളതിൻ്റെ പേരിൽ ഉള്ള ക്ലാരിറ്റി, കുലീനത. ഈ മൂന്ന് കാര്യങ്ങളിൽ നമുക്ക് വളരാൻ സാധിച്ചാൽ ഈശോയെ പോലെ, ഈശോ സംസാരിച്ചപ്പോൾ കേട്ടുണ്ടെന്ന ആളുകൾ പറഞ്ഞതുപോലെ നമ്മുടെ സംഭാഷണത്തിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ പ്രതികരണങ്ങളും കേട്ടുകൊണ്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ പറയും, ഇങ്ങനെ ആരും ഇതുവരെയും സംസാരിച്ചിട്ടില്ല. ഈശോയെപ്പോലെ സംസാരിക്കാൻ, ഈശോയെപ്പോലെ പ്രതികരിക്കാൻ, ഈശോയെപ്പോലെ ഇടപെടാനുള്ള കൃപയ്ക്കായി തപസ്സുകാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.